നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വ്യായാമത്തിനിടെ കുഴഞ്ഞു വീണ് മരിക്കുക, അല്ലെങ്കിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്നുണ്ടാകുന്ന മരണം എന്നിങ്ങനെ കുറച്ച് കാലമായിട്ട് നമ്മൾ വളരെയധികം കേസുകൾ ഇതിനെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നു. ഇതിന് ഇങ്ങനെ വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്ത് കാരണം കൊണ്ടാണ് ഇത്തരം അവസ്ഥകൾ ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കിന്നൊന്ന് സംസാരിക്കാം. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിക്കുന്ന വാർത്തകളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചു വരികയാണ്. വലിയ സെലിബ്രിറ്റികൾ മുതൽ സാധാരണക്കാർ വരെ ഇത്തരത്തിൽ വ്യായാമത്തിനിടെ ഹൃദയാഘാതം വന്ന് മരിച്ചു വീഴുന്ന സംഭവങ്ങൾ ഈ അടുത്ത കാലത്തായി ഇന്ത്യയിൽ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ചിലർ ഹൃദ്രോഗബാധയുടെ ചരിത്രമുള്ളവരാണെങ്കിൽ മറ്റു ചിലർ യാതൊരു വിധത്തിലുള്ള ഹൃദ്രോഗ ലക്ഷണങ്ങളും മുമ്പ് പ്രകടിപ്പിക്കാത്തവരായിരിക്കും. തലച്ചോറിൽ അസാധാരണമായി സംഭവിക്കുന്ന രക്തസ്രാവം, സ്ട്രോക്ക്, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി താഴുക എന്നീ സാഹചര്യങ്ങൾ പലപ്പോഴും മരണത്തിന് കാരണമാകാറുണ്ട്. നേരത്തെ ഹൃദ്രോഗമുള്ളവരിൽ പെട്ടെന്ന് ഹൃദയം സ്തംഭിക്കാനുള്ള സാധ്യത താരതമ്യേന കൂടുതലാണ്. രക്തധമനികൾ ചുരുങ്ങുന്നതും പെട്ടെന്നുള്ള ഹൃദയസ്തംഭനത്തിലേക്ക് നയിക്കാം. ചില ഹോർമോണുകൾ കൂടുന്നതും ഹൃദയതാളത്തിൽ വ്യത്യാസമുണ്ടാക്കുന്നതുമാണ് ഇതിന് പ്രധാന കാരണം. ബോഡി ബിൽഡിംഗ് നടത്തുന്നവർ കുറഞ്ഞ കാലം കൊണ്ട് ശരീരത്തിന്റെ ആകാരഭംഗി വർദ്ധിപ്പിക്കാൻ സ്റ്റിറോയിഡുകളും ഗ്രോത്ത് ഹോർമോണുകളും കഴിക്കാറുണ്ട്. ഇവ ഹൃദയത്തിന്റെ മാംസപേശികൾക്ക് കേടുപാടുകൾ വരുത്തി ഹൃദയതാളങ്ങൾക്ക് വ്യതിയാനമുണ്ടാക്കാം. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് സമ്മർദ്ദം കുറഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. താങ്ങാവുന്നതിനപ്പുറമുള്ള സമ്മർദ്ദം ഹൃദ്രോഗമുള്ളവരുടെ ജീവൻ കവർന്നേക്കാം. സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവരിലും ഒറ്റ ഡോസിൽ അമിതമായ ലഹരി ഉപയോഗിക്കുന്നവരിലും ഹൃദയസ്തംഭനവും പെട്ടെന്നുള്ള മരണവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മുന്നറിയിപ്പ് ഒന്നുമില്ലാതെ ഹൃദയാഘാതത്തെ നേരിടാൻ ഫിറ്റ്നസ് ഫ്രീക്കുകൾക്ക് ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടയ്ക്കിടെയുള്ള മെഡിക്കൽ ചെക്കപ്പ്. നാൽപ്പത് വയസ്സിന് ശേഷം ഇടയ്ക്കിടെ ആരോഗ്യ പരിശോധനകൾ നടത്തേണ്ടത് ആയുരാരോഗ്യ സൗഖ്യത്തിന് അത്യാവശ്യമാണ്. കുടുംബത്തിൽ ഹൃദ്രോഗ ചരിത്രമുള്ളവർ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഇക്കാര്യത്തിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. E C G, echocardiogram, T M T, lipid profile, fasting blood sugar പോലുള്ള പരിശോധനകൾ പല രോഗങ്ങളെ കുറിച്ചുമുള്ള മുന്നറിയിപ്പ് നൽകും. കുടുംബത്തിലെ രോഗചരിത്രം. ഹൃദ്രോഗത്തിൽ ജനിതകപരമായ കാരണങ്ങളും തള്ളിക്കളയാനാകില്ല. ആയതിനാൽ കുടുംബത്തിൽ ആർക്കെങ്കിലും ഹൃദ്രോഗമുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് വരാനുള്ള സാധ്യത അധികമാണെന്നുള്ളത് തിരിച്ചറിയണം. ഇത്തരക്കാർ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സാകുമ്പോൾ തന്നെ ആവശ്യമായ പരിശോധനകൾ നടത്തി ഡോക്ടറെ കണ്ട് അപകട സാധ്യതകളില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ആരോഗ്യകരമായ ജീവിതശൈലി. ആരോഗ്യകരമായ ജീവിതശൈലി ഹൃദയാഘ ഹൃദയാഘാതത്തിന്റെ സാധ്യത ഗണ്യമായി കുറയ്ക്കുന്നു. ഇതിന് വ്യായാമം പോലെ തന്നെ സുപ്രധാനമാണ് സന്തുലിതമായ ഭക്ഷണക്രമം. ഭാരനിയന്ത്രണത്തിലും സമ്മർദ്ദ ലഘൂകരണത്തിലും ശ്രദ്ധ പതിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്.
ഹൃദയാഘാത ലക്ഷണങ്ങൾ തിരിച്ചറിയണം. നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ, തലയ്ക്കു ഭാരം കുറയ്ക്കുന്ന കുറയുന്ന പോലെ തോന്നൽ, തലകറക്കം, ബോധക്ഷയം പോലുള്ള ഹൃദയാഘാത ലക്ഷണങ്ങളെയും കരുതിയിരിക്കണം. വ്യായാമത്തിനിടെ ഇത്തരം ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ വൈദ്യസഹായം നേടണം. സി പി ആറിനെ പറ്റി അറിഞ്ഞിരിക്കണം. ഹൃദയാഘാതം എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വരാമെന്നതിനാൽ നാം കരുതിയിരിക്കണം. അത്യാവശ്യം സി പി ആർ കൊടുത്ത് രോഗിയുടെ ഹൃദയമിടിപ്പ് പുനഃസ്ഥാപിക്കാനും നിങ്ങളും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരും ഇത്തരം പ്രാഥമിക കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നു എന്ന് ഉറപ്പാക്കുക. വർക്കൗട്ടുകൾ പതിയെ ആരംഭിച്ച് ക്രമേണ മാത്രം അവയുടെ തീവ്രത വർദ്ധിപ്പിക്കാൻ ജിമ്മിൽ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് വ്യായാമത്തിനും വാമപ്പ് നിർബന്ധമാണ്. ശരീരത്തിന് അസ്വസ്ഥത തോന്നിയാൽ ബ്രേക്ക് എടുക്കാനും വിശ്രമിക്കാനും മറക്കരുത്. അമിതമായ ചൂടും ഈർപ്പവുമുള്ള ചുറ്റുപാടിൽ വ്യായാമം ഒഴിവാക്കണം. ഇടയ്ക്കിടെ വെള്ളം സിപ്പ് ചെയ്ത് ശരീരത്തിന്റെ ജലാംശം നിലനിർത്താനും ശ്രദ്ധിക്കേണ്ടതാണ്.